മനസ്സിലായി, എനിക്ക് മലയാളത്തിൽ പറഞ്ഞത് മനസ്സിലാവും, നീ അത് ഇംഗ്ലീഷിൽ പറഞ്ഞ് കുളമാക്കണ്ട.
അതെന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
What attracted you to this field?
Oh, that's road wind up all the way to the very end. Will that is the whole long time.
Yeah! Oh my God! Yes!
From more to night, but more to night, friend, but is there for night a resting place.
See, he got it. Did you?
You cannot miss that the roof for darkness begin may not the darkness side from my face.
Why aren't you paying attention?
അതാണ്.
പ്രാവിൻകൂട് ഷാപ്പിലെ മൂന്ന് അംഗങ്ങളാണ് എനിക്കിപ്പോൾ ഉള്ളത്. സ്വാഗതം ചെയ്യുന്നു Soubin Shahir, Chandni and Basil.
Hi.
നമസ്കാരം.
അപ്പോൾ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് ചാന്ദിനിയോടാണ്. ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ പാടത്തോടെ വരുന്ന സീനില്ലേ, മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല,
അത് കഴിഞ്ഞ് തിരിച്ച് ഓടിപ്പോകുന്ന സീനിലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇതിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നല്ല.
എപ്പോഴെങ്കിലും മനസ്സിലായോ?
പിന്നീട് വളരെ ലേറ്റ് ആയിട്ടാണ് എനിക്ക് ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ
തിരിച്ചു വന്ന് വീട്ടിൽ വന്നിട്ട് ഗൂഗിൾ എടുത്ത് നോക്കി, പ്രാവിൻകൂട്
ആരാണ് കാസ്റ്റ്?
അല്ല അതിന് മുമ്പ് മനസ്സിലായി.
കാസ്റ്റ് എടുത്ത് നോക്കി.
അപ്പം ഞാൻ കൂട്ടിരിക്കുന്ന ആളോട് പറഞ്ഞു ഇതാണ് വ്യക്തി എന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു.
നല്ലതല്ലേ ഇങ്ങനെ അത്രയും ഒരു ഡിഫറൻസ് തോന്നുന്നത്?
അതെ അതെ. അപ്പം ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുമ്പം ഇതിലേക്ക് അട്രാക്ട് ചെയ്ത ഫസ്റ്റ് ഫാക്ടർ അത് തന്നെയായിരുന്നു. ഇതുപോലെ ഇത്രയും തിരിച്ചറിയപ്പെടാത്തൊരു കഥാപാത്രം.
ആദ്യം അറിയുന്ന ആ ഫാക്ടർ അല്ലല്ലോ. ആദ്യം എന്താ ഒരു പേരായിരുന്നു അൻവർ റഷീദ്. അൻവർ റഷീദ് എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെ പ്രൊഡക്ഷൻ ഹൗസിനെ വിളിച്ച് അങ്ങനെ പോയത്. പിന്നെയാണ് ഡയറക്ടറിനെ മീറ്റ് ചെയ്യുന്നത്, ശ്രീരാജിനെ. അത് കഴിഞ്ഞിട്ടാണ് കഥയും കഥാപാത്രത്തിലോട്ടൊക്കെ പോയത്. പക്ഷെ എങ്ങനെ പോയാലും ഈ അൻവർ റഷീദ് എന്നുള്ള പേരുള്ള ആ ഒരു അസോസിയേറ്റ് ആയിട്ടുള്ള സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എന്താ കൂടെ അഭിനയിക്കുന്നുണ്ടായിരുന്ന സൗബിക്കാണെങ്കിലും ഭീഷണ എല്ലാ കാസ്റ്റും എല്ലാം കൂടെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയെന്ന് വിചാരിച്ചു. നിങ്ങളെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്?
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ
സംസാരിക്കുന്ന ആളെ നോക്കാണ്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കണം.
ശ്രദ്ധ കൊടുത്തതാ.
നോ you ഓക്കെ. ഞാൻ വെച്ചാൽ അവരെ എന്തെങ്കിലും
ഒരുപാട് നമുക്കിങ്ങനെ നോക്കി സംസാരിക്കുമ്പോൾ
ആ ലൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുക.
ഇങ്ങനെ ഭയങ്കര ഫണ്ണായിരുന്നു എന്നാലും സെറ്റിലും ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ. പക്ഷെ ആ ഒരു ഫാക്ടറായിരുന്നു. അപ്പൊ കഥ കേട്ടപ്പം പിന്നെ ഡയറക്ടറിന്റെ എന്താ ഷോർട്ട് ഫിലിം കണ്ടിരുന്നു. അത് എനിക്ക് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഉള്ള ഒരു അപ്രോച്ച് ആയിട്ടാണ് തോന്നിയത്. അപ്പം എന്താ വെച്ചാൽ അമ്പുക പറഞ്ഞിരുന്നു അത് കണ്ടിട്ട് സ്ക്രിപ്റ്റ് വായിക്കാൻ. അപ്പം കറക്റ്റ് ഒരു ഐഡിയ കിട്ടി. സ്ക്രിപ്റ്റ് ഒറ്റ ഇരുത്തത്തിലാണ് വായിച്ച് തീർത്തിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ക്യാരക്ടർ ആണെങ്കിൽ ഷീസ് വെരി വിയേർഡ്, ഒരു ക്വർക്കിനെസ് ഭയങ്കരമായിട്ടുണ്ട്.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു പെർഫോം ചെയ്യാനും ഉള്ള ഒരു സ്കോപ്പുള്ള ഒരു ക്യാരക്ടർ ആകുമ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഡബ് ചെയ്തതും ചാന്ദിനി തന്നെയാണ്.
Yes, high five. അത് എങ്ങനെയാ പറഞ്ഞത്, ഡയറക്ടറിനെ തന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തത് ഡബ് ചെയ്യുമ്പം. പക്ഷെ ഇവരൊക്കെ സമ്മതിച്ച് തന്നെ വലിയൊരു കാര്യം, ആരും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
അടിപൊളിയായിരുന്നു ഡബിങ്.
അതെ,
Thank you.
കലക്കനായിട്ട്
നന്നായിട്ടുണ്ടായിരുന്നു.
സൗബിക വിളിച്ച് പറഞ്ഞിരുന്നു, ഞാൻ കണ്ടു, കേട്ടു ഡബിങ്ങിന് പോയപ്പോൾ I was so happy, like ആരും പ്രതീക്ഷിച്ചില്ല.
okay ഓക്കെ, ശരി. അപ്പം ബേസിലിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു സിംഗം ആവാനായിരുന്നു ആഗ്രഹിച്ചിരുന്നതെന്ന് ഇന്നലത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞു. ഇത് കഴിഞ്ഞ് വന്നപ്പം ആ ഒരു സിംഗം ആയി, ഇത്തിരിയെങ്കിലും ആയി എന്നുള്ളൊരു തോന്നൽ വന്നിരുന്നോ?
ഉള്ളിൽ അങ്ങനെയായിരുന്നു. അങ്ങനെ ആ ക്യാരക്ടർ പ്ലേ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ആ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് സിംഗം സിംഗം. പക്ഷേ എനിക്കറിയാം അത് സിംഗം ആവില്ല എന്ന് 100%. പക്ഷേ അപ്പം അതിൻ്റെ ഒരു ആ ഒരു ഐറണി ഉണ്ടല്ലോ, അതായിരിക്കും അതിൻ്റെ അകത്തുള്ള ഒരു പുതുമ എന്നുള്ള രീതിയിലായിരുന്നു അത് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ബോഡിയൊക്കെ ഇങ്ങനെ നെഞ്ചും വിരിച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല മസിലൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി അങ്ങനെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ പോലെ തോന്നിപ്പിച്ച് കോസ്റ്റ്യൂമൊക്കെ ആണെങ്കിലും അങ്ങനെ നല്ല ടൈറ്റായി നല്ല ഫിറ്റിങ് കോസ്റ്റ്യൂമൊക്കെ ചെയ്ത്.
ഫിറ്റായിട്ടാ. മീശയിലും പിടിച്ചിട്ടുണ്ട്.
ആ മീശ പിരിച്ചില്ല, ആ മീശ അങ്ങനെ പിടിച്ച് ആ അതെ.
മീശയിലും. ആ.
അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പോലെ പിന്നെ ഷെയ്ഡ്സൊക്കെ വെക്കുമ്പോൾ എല്ലാം കൂടെ ആയിട്ട് അങ്ങനെ ഒരു ഉള്ളിൽ അങ്ങനെ ഇൻറ്റേർണലൈസ് ചെയ്തായിരുന്നു, സിംഗമാണ്, ഒരു സിംഗം കേസന്വേഷണത്തിന് വന്നിരിക്കുന്നു.
ആ, ഓക്കെ ഓക്കെ. രണ്ടാം തവണയാണ് പോലീസ് വേഷത്തിൽ എത്തുന്നത്.
അതെ അതെ അതെ. മറ്റേതിൽ യൂണിഫോം ഇല്ലായിരുന്നു, ജസ്റ്റ് ഒരു 2 സീൻ എന്ന് പറയുന്ന പോലെയായിരുന്നു.
വാഴയിലും ചെറിയൊരു യൂണിഫോം ഇല്ല, സീൻ മാത്രമേ ഉള്ളൂ.
ഇതിൽ ത്രൂ ഔട്ട്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു മനസ്സിലതുണ്ടായിരുന്നു. പക്ഷെ ഉറപ്പായിരുന്നു അങ്ങനല്ല, ഒരിക്കലും സിംഗമാവാൻ പോകുന്നില്ല. അതായിരുന്നു അതിൻ്റെ അകത്തുള്ളൊരു സട്ടിൽ ലെയർ ഓഫ് ഹ്യൂമറും കൂടെ അതാണല്ലോ ക്യാരക്ടറിൻ്റെ.
അടുത്തതൊരു മുഴുനീള ഒരു പോലീസ് വേഷം കുറച്ച് ഇതുപോലെ മാസ് സിംഗം റോള് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ കുട്ടി ട്രെയിനറോട് പറഞ്ഞ് സെറ്റാക്കൂലേ?
ആ പിന്നെ
അതെ.
ഇത് രണ്ടാഴ്ച ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്.
എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ശരിക്കും സിംഗമായേനെ
ആ, അതെ അതെ, സിംഗമായനെ അടുത്തേല് പിടിക്കാം.
ഉറപ്പ്. യാ.
സൗബിക്കയുടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലിൻ്റെ ഒരു പ്രശ്നമുള്ള വ്യക്തി അത് ഇല്ലാത്തൊരാളാണ് ചെയ്തത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു മൊത്തത്തിലൊരു മേക്ക് ഓവർ ആണല്ലോ വന്നിട്ടുള്ളത്. അപ്പം സൗബിക്കയുടെ അതുപോലെ തന്നെ ആയിരുന്നു. എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു? ഒരു ഫിസിക്കലി ഒരു ചാലഞ്ചിങ് ആയിരുന്നു ഈ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നത്.
ആ, കുറേ പണിയുണ്ടായിരുന്നു. കാരണം അത് ഞൊണ്ടുള്ള ഒരു കാലിന് വയ്യാത്തൊരാളാണെങ്കിലും അത് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, ഭയങ്കര കുറഞ്ഞു പോയാലും പിന്നെ പുള്ളിക്ക് എന്തും ചെയ്യാൻ പറ്റുന്നില്ല.
ഒരേ മീറ്റർ.
അപ്പം അതിൻ്റെ ഇടയിൽ നിൽക്കണം. പിന്നെ ചെയ്തു വന്നപ്പോൾ സീൻസൊക്കെ കുറച്ചും കൂടി പിന്നെ ഓട്ടവും അതിൻ്റെ ഉള്ളിൽ തന്നെ ബഹളവും പിന്നെ ഫൈറ്റും കുറേ ഇമോഷണലൊക്കെ ആകുമ്പോൾ ഇയാൾ മൊത്തത്തിൽ ഇത് മാറുമല്ലോ. അപ്പം അതിനനുസരിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഹെവിയാവും, നല്ല പെയിൻഫുള്ളായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ഇങ്ങനത്തെ ഫിലിം നമ്മൾ ചെയ്തപ്പോഴാണ് ആലോചിച്ച് ഇതിന് മുമ്പ് ചെയ്തിരിക്കുന്ന പല മൂവീസൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ പലരുടെയും ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് കഷ്ടപ്പാടായിരുന്നു ആ സമയത്തുള്ളതും ആലോചിച്ചിരുന്നു. കുറച്ച് നല്ല പെയിൻഫുള്ളായിരുന്നു കുറച്ച് ദിവസങ്ങളിൽ. പിന്നെ അത് നമ്മുടെ ഉള്ളിലോട്ട് കയറി ആ ക്യാരക്ടർ അങ്ങനെയാന്നുള്ളത് കയറിക്കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി അധികം ബോധേണ്ട കാര്യം വന്നിട്ടില്ല. ഡയലോഗ്സ് പഠിക്കുക, അതിൻ്റെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് വന്നുള്ളൂ. മറ്റേത് ഓട്ടോമാറ്റിക് ഇന്നായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ പിന്നെ ഫിക്സായി.
ഭാഷ ഇതിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു സ്ലാങ്, തൃശ്ശൂർ ഭാഷ. അതിൻ്റെ ഒരു കൈകാര്യം ചെയ്യുന്നൊരു സംഭവം എങ്ങനെയായിരുന്നു സൗബിക്കൊക്കെ? അത് എത്രത്തോളം?
എനിക്ക് കുറച്ച് ശരിക്കും എൻ്റെ ഉമ്മ വീട് കൊടുങ്ങല്ലൂർ ആ സൈഡായിരുന്നു.
ആ.
എനിക്കറിയാം ആ ഭാഷയുടെ സ്റ്റൈൽ, പക്ഷെ നമ്മൾ പഠിച്ചതും എല്ലാം ഇവിടെ ആയിരുന്നു, ഫ്രണ്ട്സൊക്കെ ഇവിടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊച്ചി കൂടുതൽ കയറിക്കും. പക്ഷെ എനിക്ക് അതിലോട്ട് പഠിക്കാനായിട്ട് എളുപ്പമായിരുന്നു കയറാനായിട്ട്. പിന്നെ ഡയറക്ടറും അവരുള്ള ക്രൂ അസിസ്റ്റൻസും എല്ലാവരും തൃശ്ശൂർക്കാരാണ്. അവർ പറഞ്ഞു വരുമ്പോൾ തന്നെ നമുക്കത് 2 ദിവസം കൊണ്ട് തന്നെ ആ ഇതിലോട്ട് വന്നു. പിന്നെ ഡബ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത് പിടിച്ച് പിടിച്ചാണ് ചെയ്യുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് ഡബ് ചെയ്ത പടവും കൂടിയാണ്. കാരണം മറ്റേ കുറേ കൊച്ചി പേരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് തൃശ്ശൂർ ഭാഷയിൽ തന്നെ, ഓവർ തൃശ്ശൂരല്ല എന്നാലും ഒരു ചെറിയൊരു തൃശ്ശൂർ ഭാഷ സംഭവം പിടിക്കാൻ.
അതെ, പിടിക്കാൻ നോക്കിയിട്ടുണ്ട്.
ഓവർ തൃശ്ശൂർ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ച പോലെ ആയി പോകുന്നു ഡയറക്ടർ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഒരു മീഡിയം മിനിമൽ ഒരു ഇത് മതി എന്ന് പറഞ്ഞു.
പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി എല്ലാ അംഗങ്ങളും ഈ പറഞ്ഞ പോലെ ഷാപ്പിലെ അംഗങ്ങൾ കാണിച്ചത് പക്കാ തൃശ്ശൂർ, അവര് തൃശ്ശൂർക്കാർ തന്നെ ആയിരുന്നതുകൊണ്ട് ഒരു സംഭവമായിരിക്കും തോന്നുന്നു.
ആ തൃശ്ശൂർക്കാർ തന്നെ, അതെ,
കറക്റ്റ് തൃശ്ശൂർ ഭാഷ നമുക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ ബേസിലിൻ്റെ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സീനായിരുന്നു മറ്റേ ബൈക്ക് ചേസിങ് സംഭവം ഉണ്ടായിരുന്നേ.
അവരൊക്കെ തൃശ്ശൂർക്കാർ തന്നെയായിരുന്നു.
അപ്പോൾ അത് ഡ്യൂപ്പായിരുന്നു, എങ്ങനെയായിരുന്നു, തന്നെയായിരുന്നു?
ഇല്ലില്ല, നമ്മൾ റിയലായിട്ട് തന്നെ ചെയ്തതാണ് മൊത്തം.
അപ്പം അതിനായിട്ട് എത്രത്തോളം?
അതെ, ഞാൻ ഒരു 2 മാസത്തോളം ഈ പറയുന്ന ഇവിടെ ഒരു അടുത്തുള്ളൊരു ബൈക്ക് റൈഡേഴ്സിൻ്റെ ഒരു ക്ലബ്ബുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് റൈഡിങ്ങും പ്രാക്ടീസൊക്കെ നടത്തിയായിരുന്നു. അങ്ങനെ ഹെൽമെറ്റ് ഇട്ട് ഓടിച്ച് അങ്ങനെ കുറച്ചധികം സേഫ്റ്റി മെഷേഴ്സും പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്തത്.
ഓക്കെ. സൗബിക്ക് എന്താ ചിരിക്കുന്നത്
ഇല്ല,
സൗബിക്ക് അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അവിടെ ആ ക്യാമ്പിലുണ്ടായിരുന്നു.
ഞാനും അവിടെ എനിക്കുണ്ടല്ലോ വേറൊരു ബൈക്ക് ചേസായില്ലേ.
ഇതിലോ?
സൗബിക്കും ഉണ്ടല്ലോ ഒരു ബൈക്ക് ചേസ്, ചെറുതാ, അതും നല്ല രീതിയിൽ
ഒരു ചെറിയൊരു ഉണ്ട്.
അത് നല്ല ഡ്യൂറേഷൻ ഉണ്ടല്ലോ. പിന്നെ മറ്റേ മറ്റേ സ്റ്റണ്ട്
ഇടിച്ച് പറന്ന് വീഴുന്ന സാധനമൊക്കെ ആയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയതായിരുന്നു ആ സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോഴത്തെ.
ആ
സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാണ് കയറുന്നതാണോ
ഇറങ്ങുമ്പോ
ഇറങ്ങുമ്പോൾ
ഇറക്കത്തുനിന്ന്?
രണ്ടുമുണ്ട്.
അത് നല്ല രസമായിരുന്നു. അത് ചെയ്യുമ്പോൾ ഇങ്ങനെ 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 സ്റ്റെപ്പ് ഇറങ്ങി പോകും. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സീനായിരുന്നു അത്.
അപ്പം ഇനി വൈകാതെ ഒരു റേസിംഗ് ചിത്രം നമുക്ക്, റേസിംഗ് സ്റ്റാർ ആയിട്ടുള്ളൊരു ചിത്രം
വെറുതെ വെറുതെ ഇന്റർവ്യൂ കണ്ടിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും എനിക്കിപ്പോൾ ആ എക്സ്പീരിയൻസ് ആയല്ലോ, പിന്നെ അത് ആ ഒരു ധൈര്യം വന്നു. ആക്ച്വലി ഹെൽമെറ്റ് ഇല്ലാതെ ഓടിക്കാനും ഞാൻ തയ്യാറാണെന്നുള്ളതാണ്.
ഇനി ഹെൽമെറ്റ് ഇല്ലാതെ വരെ ഓടിക്കാൻ റെഡിയായിരുന്നു.
കുറച്ചുകൂടെ എനിക്ക് ചെയ്യാൻ പറ്റും ഒരു തോന്നലുണ്ടായി.
എവിടെയോ എന്തോ, അതെ,
കാരണം അത് അത്രയും സാഹസികമായിട്ടാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. സിനിമയിലത് പുൾ ഓഫ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ.
എനിക്കെന്തോ എവിടെയോ ഒരു തകരാറ് പോലെ തോന്നുന്നു.
ഇല്ല, അത് ഇവളെ കണ്ടിട്ടായിരിക്കും.
ഇല്ല, ഓക്കെ, ശരി, ആയിക്കോട്ടെ. സൗബിക്കയുടെ കാര്യത്തിലാണെങ്കിൽ സൗബിക്കിന് ഇന്നും വിട്ടുപോകാത്തൊരു കഥാപാത്രം ഉണ്ടെന്ന് പറയാനാണെങ്കിൽ അത് ഏതായിരിക്കും? ഇപ്പൊ ലേറ്റസ്റ്റ് എനിക്ക് തോന്നുന്നു കുട്ടേട്ടനായിരിക്കും തോന്നുന്നു അല്ലേ?
അങ്ങനെയല്ല, കുട്ടേട്ടനും എല്ലാം അങ്ങനെ പടം കഴിഞ്ഞ് അതാകുമ്പോൾ അത് മാറും അപ്പം തന്നെ.
കുട്ടനിപ്പോൾ രാവിലെ റൂമിലുണ്ടായിരുന്നു, ഇപ്പം ഇച്ചിരി നേരപ്പാ പോയത്,
അവിടുന്ന് സുഭാഷേ എന്നൊക്കെ വിളിക്കുന്നത്
അത് ശരി.
വിട്ടുപോയി.
അങ്ങനെയൊന്നുമില്ല. അത് ഫിലിം കഴിയുമ്പോൾ തന്നെ മാറും. വേറെ നമ്മളപ്പം തന്നെ കാരണം ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അധികം ഗ്യാപ്പില്ലാണ്ട് ചെയ്തുകൊണ്ടിരിക്കണല്ലോ. അപ്പോൾ അടുത്ത ക്യാരക്ടറിലോട്ട് തന്നെ പോവും. പിന്നെ അതൊരു ആക്ട് തന്നെയുള്ളൂ. നമ്മളതിനെ പിന്നെ തുടർച്ചയായി കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ചില സമയത്തൊക്കെ അറിയാണ്ട് ആയി വരും. ഇടയ്ക്കൊക്കെ ചിരിച്ചൊക്കെ വരാൻ നേരത്ത് അമ്പിളിയായി പോവും, ഇടയ്ക്ക് ദേഷ്യം വരാൻ നേരത്ത് അജാസാവും. അതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള സംഭവം തന്നെ. ആ സമയത്ത് നമ്മൾ ആ ക്യാരക്ടറായിട്ട് മാറണമല്ലോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വരും, അത് ഉണ്ടാവും.
എങ്കിലും ഒരു 50% സൗബിനുള്ളത് ഏത് കഥാപാത്രത്തിലായിരിക്കും? ഒരു 50%ഓളം അല്ലെങ്കിൽ 75%ഓളം?
നമ്മൾ നേരത്തെ 50-50 ആക്കിയായിരുന്നു.
അതെ.
എന്റെയൊക്കെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അജാസിൻ്റെ ക്യാരക്ടറൊക്കെ അങ്ങനെ നിൽക്കുന്ന ഒരു ബ്രദർ, അങ്ങനത്തെ ഒരു എന്താ പറയുക നോക്കി കണ്ട് നിൽക്കുന്ന അതുണ്ട്. സുഡാനി എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണെന്ന് വെച്ചാൽ അത് എനിക്ക് ചെയ്ത് കഴിഞ്ഞ് പടം ഇറങ്ങി ഇങ്ങനെ ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്തത് ഇതാണല്ലോ എന്നുള്ള, പിന്നെ ആ സമയത്ത് എനിക്കങ്ങനെ മനസ്സിലായിട്ടില്ല. കാരണം സിംഗ് സൗണ്ടായിരുന്നു സമീർ, ഷൈജു, മുഹസിൻ പെരാരിയുണ്ട്, സക്കറിയ, ഇവരെല്ലാവരും. കാരണം ചെറുതായിട്ട് അത് സിംഗ് സൗണ്ടും കൂടി ആയതുകൊണ്ട് ആ ഭാഷ മാറിയിട്ടുണ്ടെങ്കിൽ അപ്പം കട്ട് വരും. അതിനെ കുറേ കുത്തിയിരുന്ന് ആ സമയത്ത് പഠിച്ച് ചെയ്ത കാര്യം. പിന്നെ അതിൻ്റെ ഇമോഷൻസ് ആണെങ്കിൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുമായിരുന്നു നമ്മൾ. കാരണം വാപ്പ വരുമ്പോഴാണെങ്കിൽ പുള്ളീനെ അവോയ്ഡ് ചെയ്യുന്ന ഇതൊക്കെ ശരിക്കും മനസ്സിൽ ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുന്നതാണെങ്കിൽ പോലും ഉള്ളിൽ ഭയങ്കര ഫീലിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നുള്ള. അപ്പം അതൊക്കെ ഭയങ്കരമായിട്ട് ഉള്ളിൽ നിൽക്കാറുണ്ട്. അങ്ങനെ മിക്ക ക്യാരക്ടറും ഭയങ്കര ഇഷ്ടമുള്ളത് തന്നെയാണ്. അപ്പം അതിൽ ഇപ്പം മോശമായിട്ടുള്ള പടങ്ങളിലെ ക്യാരക്ടേഴ്സാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉള്ളിലിങ്ങനെ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ്.
സോ ബേസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഒരു 75% ഓഫ് ബേസിലുണ്ടെന്ന് പറയാവുന്നത് ഏത് കഥാപാത്രത്തിനായിരിക്കും?
ഓ, അത് ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ എന്നായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്.
അത്
75% ഞാൻ തന്നെ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു ജാനേമന്നായിരിക്കും തോന്നുന്നു, ഏകദേശം അതുപോലെയൊക്കെ തന്നെ
ജോയ്മോൻ്റെ ആ ഒരു ക്യാരക്ടറാണോ ബേസിൽ അപ്പം റിയൽ ഒരു ഇതിൽ വരുന്നത്?
കുറേയൊക്കെ. അതാ ഞാൻ പറഞ്ഞത് 75%.
സുഹൃത്തുക്കള്.
ആ
ആ എനർജിയും സംസാര രീതിയും എല്ലാം കൗണ്ടറും കാര്യങ്ങളൊക്കെ
ആ ഏകദേശം.
അതാണ്. അപ്പൊ ഇതുപോലെ ജോയ്മോൻ ഒറ്റപ്പെട്ട പോലത്തെ ഒരു സംഭവത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, അതാ 25-ൽ പോവും.
ഓക്കെ.
75 ഉള്ളൂ ജോയ്മോൻ.
എന്നാലും അങ്ങനെ സിറ്റുവേഷൻ വന്നാലേ ആ പുള്ളി തിരിച്ചു വന്ന പോലെ കരഞ്ഞാൽ ഒളിച്ചിട്ടാണെങ്കിലും തിരിച്ചു വരുവോ?
ഒറ്റപ്പെടൽ. ആ, അതെന്തായാലും വരും ഉറപ്പായും.
നിൽക്കൂല.
പിന്നെ ഒറ്റപ്പെടലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടി തള്ളും അവിടെ നിന്ന്.
ഒരു ഗ്രൂപ്പിലോട്ട് എടുത്ത് ചാടുന്നു.
അതെ, തിരിച്ച് ഓടിച്ചെല്ലാൻ കുറേ ആൾക്കാരുണ്ട്. ജോയ്മോനെ പോലെ അതില്ല, ജോയ്മോനെ ആരും ഉണ്ടായില്ല.
ആ
ഈ പറയുന്ന പോലെ ഒറ്റപ്പെടലുണ്ടായപ്പോൾ ഒന്നും ആരും ഉണ്ടായില്ല.
കൂടെ നിൽക്കുക.
പക്ഷെ എനിക്ക് അങ്ങനല്ല, എനിക്ക് കുറേ ആൾക്കാരുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചാന്ദിനി പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇടവേള എടുത്ത് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു വരിക അങ്ങനെ സംഭവമായിരുന്നല്ലോ. അപ്പം എപ്പോഴൊക്കെയാണ് സിനിമയിൽ നിന്ന് മാറുന്ന സമയത്ത് അയ്യോ എനിക്ക് വേണ്ട സിനിമയിലേക്ക് തന്നെ തിരിച്ചു പോകണം അങ്ങനെ ഒരു തോന്നൽ എപ്പോഴെങ്കിലും വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു മാറി നിൽക്കുക എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ വരുന്നതൊക്കെ ഇങ്ങനെ പഠിക്കുന്നതിൻ്റെ ഇടയിലൊക്കെയാണ്. ഞാൻ തുടങ്ങിയ സ്കൂളിലായിരുന്നു, അപ്പോൾ പഠിക്കുമ്പോൾ വരുന്നു, തിരിച്ചു വന്നു. ഞാൻ US തന്നെയായിരുന്നു. പിന്നെ എൻ്റെ അധിക സിനിമയും കുറച്ച് നമ്മൾ CIA ആണെങ്കിൽ അത് ഞാനവിടെ വന്ന്, ഞാൻ ഓൾറെഡി അമേരിക്കയിലാണ്, ഇവരൊക്കെ അവിടെ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ കാര്യങ്ങളിങ്ങനെ പാരലലി പോകുന്നു. അപ്പം ഇവിടുത്തെ ഷൂട്ട് കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കഥ കേട്ടു, അത് തുടങ്ങാൻ പോകുന്നു എന്നുള്ളൊരു ഇതിലാണല്ലോ, മൈൻഡ് സെറ്റിലാണല്ലോ നിൽക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. I think corona കഴിഞ്ഞിട്ടായിരുന്നു കഥ കേട്ട് സ്ക്രിപ്റ്റ്സ് ഒക്കെ അത് അവർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അത് കുറച്ച് പോസ്റ്റ്പോൺ ആയി. അപ്പോൾ ആ ഒരു ടൈമിലാണ് പിന്നെയും ഓക്കെ പ്രോപ്പർലി ഒരു വേറൊരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളൊരു ഫീൽ വന്നത്. പിന്നെ I feel like whatever is meant to happen is gonna happen. ഞാനിപ്പോൾ സ്റ്റഡീസ് പോയി ചെയ്യുമെന്ന് അങ്ങനെ വിചാരിച്ചിട്ടല്ലായിരുന്നു ഞാൻ തിരിച്ചു പോയത്. പക്ഷേ അത് ചെയ്തപ്പോൾ നന്നായില്ലേ, അത് തീർന്നു. അപ്പോൾ ഇനി ആൾക്കാരെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആ ഒരു കാറ്റഗറിയിലത്തെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇനി കംപ്ലീറ്റ്ലി ഇതിലോട്ട് ചെയ്യാം.
പഠനം അല്ല, സിനിമ.
ചെറുതാകുമ്പോൾ തൊട്ട് I am always been a dancer and singer, like trained ആണ്. അപ്പം എനിക്ക് പെർഫോം ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ ലൈക്ക് ഈ സിനിമയിൽ I feel like എല്ലാവർക്കും ഈ സിനിമ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പാഷനോടെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം അതിൽ അത്രയും എന്തൂസിയാസം ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് വർക്ക് ചെയ്യുമ്പം നമുക്കും കുറച്ചുകൂടെ നന്നായി ചെയ്യണം, നന്നായി ചെയ്യണം അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇവനോട് ചോദിച്ചേ ഹോംവർക്ക് ചെയ്തോന്ന്, ഹോംവർക്ക് ചെയ്യുന്നതിനെക്കാട്ടും ഇവരൊക്കെ ഇൻപുട്ട് തരുമ്പോഴൊക്കെ അതിലോട്ട് ഞാൻ ഇതുവരെ ചെയ്തതിൽ എനിക്ക് ഇതാണ് ഏറ്റവും അഭിനയിക്കാനുള്ളത്. പക്ഷേ ഞാൻ ഇത്രയും മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ലൈക്ക് കുറച്ചുകൂടി ബെറ്റർ അങ്ങനെ ഒരു ഫീൽ എനിക്ക് ഈ സിനിമയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. I hope അതിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ടുണ്ടെന്ന്. എൻ്റെ എല്ലാ സിനിമയും ഞാനാണ് ഡബ് ചെയ്തത്, പക്ഷെ ആരും വിശ്വസിക്കില്ല. ഞാൻ എങ്ങനെയാണോ അങ്ങനെ നിൽക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ സിനിമയിൽ അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ ഡബ്ബിങ്ങിന് പോകുമ്പം ആ ഡയറക്ടറിൻ്റെ ഹെൽപ്പോടെ ആണ് ചെയ്യുന്നത്. പക്ഷെ പുറമേ നിന്ന് ആൾക്കാർ കാണുമ്പം എന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഇടയിൽ ഒരു ഇംഗ്ലീഷ് വാക്ക് വന്നാൽ അപ്പം അവർ അമേരിക്കയിൽ പോകും. അവരുടെ വിചാരം മലയാളം അത്രയും ഫ്ലുവൻ്റ് ആയിരിക്കില്ല. അപ്പം എനിക്ക് തോന്നുന്നു ആദ്യം ഞാൻ തുടങ്ങിയതിനെക്കാട്ടി ഇപ്പം എന്തായാലും മലയാളം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവും ഫോർ ഷുവർ. കുറച്ചും കൂടെ
ഞങ്ങളുടെ കൂടെയൊക്കെയല്ലേ വർക്ക് ചെയ്തത്.
അതെ.
അതല്ലേ ഇവിടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ സമ്മതിക്കൂലല്ലോ.
ഇംഗ്ലീഷ് ഇത്തിരി മോശമായാലേ ഉള്ളൂ.
ഇംഗ്ലീഷ് സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
ഇംഗ്ലീഷ് മോശമായി ഇവിടെ വന്നതിന്
ഇംഗ്ലീഷ് സംസാരിച്ചാൽ അപ്പം നമ്മൾ പറ്റില്ല പറ്റില്ല മലയാളത്തിൽ അങ്ങനെ അങ്ങനെ അല്ലേ.
അതെ അതെ, അധികം സംസാരിച്ച് സംസാരിച്ചിട്ടാണല്ലോ. എൻ്റെ വീട്ടിൽ അച്ഛനമ്മയൊക്കെ, എനിക്കൊരു ബ്രദർ, നമ്മളോട് മലയാളം തന്നെയാണ് സംസാരിപ്പിക്കുന്നത്. എനിക്ക് മലയാളം വായിക്കാൻ അറിയാം, എഴുതാൻ അറിയാം. പക്ഷേ എഴുതുമ്പോൾ ചിലപ്പം മിസ്റ്റേക്സ് ഉണ്ടാവും. ഈ സ്ക്രിപ്റ്റൊക്കെ ഇപ്പം ഞാൻ മലയാളത്തിലാണ് വായിക്കുന്നത്. അപ്പോൾ എനിക്കതൊക്കെ ഇഷ്ടമാണ്.
രണ്ടുപേരും സിനിമ സ്വപ്നം കണ്ടിട്ട് സിനിമയിൽ എത്തിപ്പെട്ട ആൾക്കാരാണ്. ഇപ്പോഴും ആ സ്വപ്നത്തിൻ്റെ ഒപ്പം തന്നെയാണ് നടക്കുന്നത്. എങ്കിലും ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്വപ്നം എന്താണ് എന്ന് ഞാൻ ഇപ്പോൾ ചോദിക്കുമ്പം ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ അതിനെങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നുണ്ടാവുക?
സ്വപ്നത്തിൻ്റെ ഒപ്പം കൂടെ അല്ലേ, അങ്ങനെ അല്ല.
നിങ്ങളുടെ ഡ്രീം,
അല്ലാതെ ചില ഡ്രീമുകളൊക്കെ നമുക്ക് ചെയ്യാനേ പറ്റില്ല. വരുന്നതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കാന്ന് പറയുന്നത്. ഡ്രീമിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ റിയാലിറ്റി എന്താണെന്നുള്ളതും കൂടി നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലിപ്പോൾ ഡ്രീമല്ല നോക്കുന്നത്, റിയാലിറ്റി, റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ടുണ്ടെങ്കിൽ ഡ്രീമിലോട്ട് അത് നന്നായി ഡ്രീമിൽ കാണാൻ പറ്റും.
ഇതിപ്പോ എന്നെ കൺഫ്യൂസ്ഡ് ആക്കി.
ആളുടെ ഒരു ഡ്രീം വന്നല്ലോ, മറ്റേ ബൈക്കൊക്കെ, ബൈക്ക് ഓടിക്കാനുള്ള ഡ്രീം വന്ന സിനിമയില്.
അതെ, രണ്ടാം വയസ്സിലെ സ്വപ്നം കണ്ടത്.
അത് ഈ സിനിമയിൽ സാക്ഷാത്കരിക്കപ്പെട്ടു.
ഡ്രീമിന് ഡെഫിനിഷൻ കൊടുക്കുകയാണ് സ്വപ്നത്തിന്.
ഞാൻ പറഞ്ഞ പോലെ തിരിച്ചിട്ടാ മതി. റിയൽ സാധനങ്ങൾ ഡ്രീമിൽ കണ്ടു.
ഈ ഡ്രീം എന്ന് പറയുന്ന ഒരു മേക്ക് ബിലീഫ് അല്ലേ, അങ്ങനെയാണ്.
ഞാൻ സമ്മതിച്ചത്, എനിക്ക് കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്റെ കിളി പോകും.
അല്ല, ഇപ്പോൾ ഇങ്ങനൊരു പൊസിഷനിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇത് നമ്മൾ ആക്ച്വലി വിചാരിക്കാത്ത പൊസിഷനാണ് ഇങ്ങനെയൊക്കെ എത്തുക എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ല.
കൂടുതൽ
അപ്പോൾ നമുക്ക് അതിനോടുള്ള റെസ്പോൺസിബിലിറ്റി കൂടുവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോസസ്സിൽ ഈ പറയുന്ന പോലെ ആക്ച്വലി ഇപ്പോഴത്തെ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് വലിയ സ്വപ്നങ്ങൾ, ഇനിയും വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇനിയും long way to go, bigger things to do അപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഒരു സ്പേസിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ചെറിയ ഇതൊന്നും അല്ല, ഇനി എന്തൊക്കെയോ വലുതെന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നുള്ളൊരു ഇതെപ്പോഴും മനസ്സിലുണ്ട്.
അതന്നെ ഞാൻ പറഞ്ഞ റിയൽ ആയിട്ടുള്ള ഇനി എന്തൊക്കെ ചെയ്യണം.
അതാണ്
വേണ്ട, അത്
അത്
സൗബിക വേറെ രീതിയിൽ പറഞ്ഞത്.
ശരി,
ഇനി റിയലായിട്ട് കുറേ വലുത് ചെയ്യണം. അത് ഡ്രീമിൽ കാണാം,
അത് വേണ്ട, ഇത് മതി.
അതെ, അപ്പോൾ അത് റിയൽ ലൈഫിൽ വരുമ്പോൾ അത് ഡ്രീമായിട്ട് തോന്നും.
ഡ്രീമായിട്ട് വരും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കിട്ടി, മനസ്സിലായി.
പക്ഷെ അത്
സിനിമ എന്നുള്ള സ്വപ്നത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്.
അത് ഡ്രീം വരാൻ നേരത്ത് പിന്നെ ഇത് പറ്റില്ല കേട്ടോ, സിനിമയുടെ മാത്രം മതി എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉറങ്ങും.
എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ ആ ചോദ്യം ചോദിക്കരുതായിരുന്നു.
ഇനി ഞാനിങ്ങനെ ചോദ്യം ചോദിക്കില്ല.
എങ്കിലും ഒരൊറ്റ കാര്യം കൂടെ, ഈ സിനിമ എന്നുള്ളൊരു സാധനം മനസ്സിൽ വന്ന സമയത്ത് എന്തായിരുന്നു അതിലേക്ക് ഏറ്റവും അട്രാക്ട് ചെയ്ത ഒരു സംഭവം?
മനസ്സിലായി. എനിക്ക് മലയാളത്തിൽ പറഞ്ഞത് മനസ്സിലാവും, ഇംഗ്ലീഷിൽ പറഞ്ഞ് കുളവാക്കണ്ട.
അതെന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
What attracted you to this field?
Oh, that's road wind up all the way to the very end. Will that is the whole long time.
Yeah, oh my God, yes.
From more to night, but more to night, friend, but is there for night a resting place.
See, he got it. Did you?
You cannot miss that the roof for darkness begin may not the darkness side from my face.
Why aren't you paying attention?
അതാണ്.
ഭാഗ്യം ഞാൻ ഒറ്റപ്പെട്ടില്ല, ബേസിലുണ്ട്.
എന്താണ് അതായത്, അല്ല, ബേസിക്കലി എനിക്ക് എൻ്റർടൈനർ എന്ന് പറയുന്ന അത് ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത്, കഥ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എല്ലാവരുടെയും നടുക്ക് നിന്ന് കഥ പറയുകയോ എന്തെങ്കിലുമൊക്കെ രീതിയിൽ.
ആളുടെ മോൾ അതുപോലെ തന്നെയാ.
അതെ.
കഥ ഇപ്പോഴേ കഥ പറിച്ചിട്ട് ആ
കഥയല്ല, പക്ഷെ മറ്റേ
കഥ പറയാനുള്ള പ്രായമൊന്നും ആയില്ല, വർത്താനം പറഞ്ഞു തുടങ്ങി.
ഡാൻസ് അല്ല, വർത്താനം പറഞ്ഞില്ലേ, അവളുടേതായ ഭാഷയില്
ഇല്ല ഇല്ല, പക്ഷെ ഫുൾ ഓൺ പെർഫോമറാണ്, ഡാൻസ് ചെയ്തിട്ട്.
ആണല്ലേ. ആ.
പറ്റുന്ന പോലെയൊക്കെ അവളെ എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എനിക്ക് ഏറ്റവും ബെസ്റ്റ് മാധ്യമം എന്ന് പറയുന്നത് സിനിമയാണ്. അപ്പോൾ അത് ഡയറക്ടർ എന്നുള്ള രീതിയിലോ ആക്ടർ എന്നുള്ള രീതിയിലോ റൈറ്റർ എന്നുള്ള രീതിയിലോ പ്രൊഡ്യൂസർ വാട്ടെവർ, ആ മാധ്യമം എനിക്ക് ഭയങ്കര എക്സൈറ്റ്. അതാണ് ഒറ്റ ഫാക്ടർ, എന്താണ് എൻ്റർടൈൻ.